ഹലോ, സ്റ്റിച്ചിങ് പഠിച്ചതിന് ശേഷം ഇങ്ങനൊരു അനുഭവം എനിക്ക് ആദ്യമായിട്ടായിരുന്നു കേട്ടോ. ഇതെൻ്റെ കസ്റ്റമറുടെ മോൾക്ക് വേണ്ടി ചെയ്തൊരു ഔട്ട്ഫിറ്റ് ആയിരുന്നു. മോളുടെ ബർത്ത്ഡേ ഫംഗ്ഷന് വേണ്ടി ചെയ്തതായിരുന്നു കേട്ടോ. ഈ മോഡലാണ് അവർ റെഫറൻസ് പിക്കായിട്ട് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നത്. ഈ രണ്ട് കളേഴ്സും കോമൺ ആയതുകൊണ്ട് തന്നെ മെറ്റീരിയൽ കിട്ടാൻ അധികം ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. വർക്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമുള്ള ഫൈനൽ ലുക്കായിരുന്നു കേട്ടോ ഇത്. ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ നേരിട്ട് കാണാൻ. പ്രൊഡക്റ്റ് നമ്മൾ കൊറിയർ ചെയ്യുകയാണ് ചെയ്തത്. അവരവിടെ പോയി മോൾക്ക് ഇട്ട് നോക്കി വളരെ ഇഷ്ടമായി എന്ന് പറഞ്ഞ് നമുക്ക് മെസ്സേജ് അയച്ചതായിരുന്നു. പക്ഷേ പിറന്നാളിൻ്റെ തലേ ദിവസം മോൾക്ക് ഇത് അമ്പലത്തിൽ പോകുമ്പോൾ ഇടാനുള്ളതായതുകൊണ്ട് അവർ ഒന്ന് വാഷ് ചെയ്തിട്ട് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഹാൻഡ് വാഷ് ചെയ്തതായിരുന്നു കേട്ടോ. പക്ഷെ അതിങ്ങനെ ഒരു പണി തരുമെന്ന് നമ്മളും വിചാരിച്ചില്ല, അവരും വിചാരിച്ചില്ല. വൈറ്റ് ഡ്രസ്സായതുകൊണ്ട് തന്നെ പർപ്പിൾ കളറായാലും നന്നായിട്ട് സ്പ്രെഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളവിടെ അടുത്തുള്ള മെറ്റീരിയൽ ഷോപ്പിൽ നിന്ന് വാങ്ങിയ വിചിത്ര സിൽക്കിൻ്റെ മെറ്റീരിയൽ ആയിരുന്നു കേട്ടോ അത്. അപ്പോൾ ഇതുപോലെ മെറ്റീരിയലൊക്കെ എടുക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു ചെറിയ പീസെങ്കിലും നമ്മളൊന്ന് വാഷ് ചെയ്തിട്ട് അത് കളർ ഇളകില്ലെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം ഈ വൈറ്റ് കളർ ഡ്രസ്സിൻ്റെ കോമ്പിനേഷനിലൊക്കെ യൂസ് ചെയ്യുക. ഫൈനൽ ലുക്ക് കണ്ടിട്ട് ഒരുപാട് സന്തോഷമെങ്കിലും പിന്നീട് വളരെ വിഷമം തോന്നിയൊരു വർക്കായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലുള്ള അബദ്ധങ്ങൾ നിങ്ങൾക്ക് പറ്റാതിരിക്കട്ടെ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.